പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെവിടെയാണെന്നറിയോ? ഇതെൻ്റെ മൂത്ത നാത്തൂൻ്റെ വീട്ടിലാട്ടോ. ഞങ്ങൾ വിരുന്ന് പോയേക്കുക. അവിടെ എല്ലാ പ്രാവശ്യവും അട്ടപ്പാടിയിൽ പറമ്പിലൊക്കെ പോകും. എന്നാലും അവിടെ പോകാൻ നേരം കിട്ടിയിട്ടില്ല. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ അന്നേക്കന്ന് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന സമയമല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടും പോകാനൊന്നും സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഓർത്തി ഓണ വെക്കേഷനിൽ ലീവല്ലേ, അപ്പം എന്നാൽ പിള്ളേരെയും കൂട്ടി അങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മച്ചി തന്നെ അവിടെ താമസിക്കുന്നത്. മക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ ജോലിയായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെയാണ്. മക്കൾ വന്ന ഇടയ്ക്ക് വരും, അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നു ഒക്കെയാണ്. പിന്നെ ഇപ്പോൾ പിന്നെ ഇന്ന് ഇന്നെന്ന് പറഞ്ഞാൽ നാളെ നാളെ ഒരു മോള് വരും. അപ്പം ഞങ്ങളപ്പോൾ തലേദിവസം ഞങ്ങളൊന്ന് അവിടെ പോയി കിടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചേ വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിൽ വന്നിട്ട് ചേച്ചി എന്നെയും കൂട്ടി ചേച്ചിയുടെ മോളും ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടെ അമ്മച്ചിയുടെ അടുത്ത് വന്ന് താമസിച്ചിട്ട് പിറ്റേ ദിവസം പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അമ്മച്ചി ഞങ്ങൾക്ക് ചോറും മീൻകറിയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാത്രി ചെന്ന് ഫുഡും ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടന്നുറങ്ങി നേരം വെളുത്തപ്പോഴേക്കും നാലര അഞ്ച് മണിയായപ്പോഴേക്കും രാവിലെ എണീറ്റു കേട്ടോ അമ്മച്ചി. അപ്പോൾ ബീഫും കപ്പയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുമോ ഇല്ലയോ എന്ന് ഉറപ്പ് അറിയാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചു ഒക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എന്നാ ഞങ്ങൾ ചെന്നു ചെന്ന് ഞാൻ അന്ന് എന്തായാലും വേവിച്ചില്ല, രാത്രിയായിരുന്നു, ആറ് മണിയായിരുന്നു അവിടെ ചെന്നപ്പം. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്നാ എന്നെ രാവിലെ നമുക്ക് വേവിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ രാവിലെ എണീറ്റ് അഞ്ച് മണിക്ക് എണീറ്റ് ഇറച്ചിയൊക്കെ നുറുക്കി പിന്നെ എന്നെ കപ്പയൊക്കെ പൊളിച്ച് ഒക്കെ ശരിയാക്കി. അഞ്ചര ആയപ്പോൾ അഞ്ചര ആറ് മണി ആയപ്പോഴേക്ക് കപ്പയും പുഴുങ്ങി ഇറച്ചിയും കറി വെച്ചു. എല്ലാ പണിയും തീർത്തു കേട്ടോ. ഞാനും അഞ്ച് മണിയായി എണീറ്റപ്പോൾ ചേച്ചി അമ്മച്ചി രാവിലെ നാലരയ്ക്ക് എണീറ്റായിരുന്നു. അവരിതെല്ലാം പൊളിച്ച് എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എണീറ്റു. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കിയൊക്കെ കൊടുത്തു. അങ്ങനെ ഒക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ വീടിൻ്റെ അടുത്താട്ടോ തോ ആറ്, തോടല്ല ആറ്. അപ്പം ഭയങ്കര തണുപ്പാട്ടോ അവിടെ. എത്ര തണുപ്പാണെങ്കിലും ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ അവിടെ. നല്ല തണുപ്പും പച്ചപ്പും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ രാത്രി നല്ല തണുത്ത് വിറച്ചാണ് കിടന്നത്. അപ്പോൾ അമ്മച്ചി ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പുതപ്പ് തന്നെ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ രാവിലെ പല്ല് തേക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളന്ന് ആറ്റിലേക്ക് ആറിൻ്റെ അങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ പുതച്ച പുതപ്പും കൂടെ എടുക്കാം. പിന്നെ നമ്മൾ കഴുകിയിട്ടേച്ച് പോയാൽ അമ്മച്ചി തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മച്ചി പിന്നെ അതൊക്കെ കഴുകാൻ നിൽക്കണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ തോട്ടിൽ പോയി പല്ലൊക്കെ തേച്ച് പിന്നെ വെള്ളത്തിലിറങ്ങി നല്ല അടിപൊളിയായിട്ട്, അടിപൊളിയെന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഭയങ്കര തണുപ്പാട്ടോ. എന്നാലും ഒരു സുഖമാണ്.
എന്ത് രസമാണ് നോക്കിക്കേ. ഈ ആറിൻ്റെ ആ സൈഡ് അക്കരെ ഭാഗമൊക്കെ ഈ ബ്ലോക്ക് പുല്ല് നട്ടേക്കുക കേട്ടോ അവിടെയുള്ളവരൊക്കെ. അതൊക്കെ ഈ ഇറക്കപ്പെട്ട സ്ഥലമാണ്, ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. നമുക്കവിടെ എന്ത് കൃഷിയും കാര്യങ്ങളും എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ ബ്ലോക്ക് പുല്ല് പശു ഉള്ളവർക്കൊക്കെ അങ്ങ് സ്ഥലം വെറുതെ കിടക്കുകയല്ലേ, കാണുന്ന മുഴുവൻ ബ്ലോക്ക് പുല്ലാണ്. അപ്പോൾ അത് ഒക്കെ നട്ട് അവർ പശുവിനെ വെട്ടിക്കൊണ്ട് പോയാൽ മതിയല്ലോ, സ്ഥലമില്ല. സ്ഥലമൊക്കെ അവിടെ എല്ലാവർക്കും ഉണ്ട്. ഉള്ള സ്ഥലത്തെല്ലാവർക്കും കൊടിയും കാപ്പിക്കുരുവും അങ്ങനെയുള്ള കവുങ്ങും തെങ്ങും ഒക്കെ ആയതുകൊണ്ട് ബ്ലോക്ക് പുല്ലൊന്നും നടാൻ സ്ഥലം ഇവിടെ ഇങ്ങനെ ഗവൺമെൻറ്റിൻ്റെ സ്ഥലം വെറുതെ ഇങ്ങനെ കിടക്കുകയല്ലേ. അപ്പോൾ പിന്നെ ബ്ലോക്ക് പുല്ലൊക്കെ നട്ട് അവർ അങ്ങനെ എടുക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്. അപ്പോൾ അങ്ങനെ ആറ്റിൽ ഞങ്ങൾ വന്ന് തുണിയൊക്കെ വെറുതെ ജസ്റ്റ് ചെളിയൊന്നുമില്ല, എല്ലാം കഴുകി മടക്കി വെച്ചിരുന്നതായിരുന്നു. ഞങ്ങൾക്ക് ചെന്നപ്പോൾ പുതയ്ക്കാനെടുത്ത് തന്നെ വെറുതെ സോപ്പ് പൊടിയിലിട്ട് കുറച്ച് നേരം ഒലമ്പി ഒലമ്പി കഴിഞ്ഞിട്ട് പിന്നെ വെള്ളത്തിൽ മുക്കി ഇങ്ങനെ ഇങ്ങ് എടുത്തു കേട്ടോ. നല്ല രസം സുഖമായിട്ടോ വെള്ളം. ചേച്ചി ഇതിൻ്റെ ഇടയ്ക്കാണ്ട് മീൻ, ഞാനവിടെ ഇറങ്ങി നിന്നപ്പോൾ കാലേക്കൂടെ എല്ലാം മീൻ വരുന്നുണ്ട്. അപ്പോൾ ചേച്ചി വിചാരിച്ചു മീൻ കിട്ടുമെന്ന് വിചാരിച്ച് തോർത്തൊക്കെ കഴുത്തേക്കൂടെയൊക്കെ ചുറ്റി പിടിച്ച് നോക്കി കേട്ടോ. അപ്പോൾ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ തുണിയൊക്കെ തുണിയൊക്കെ കഴുകിയും പെറുക്കിയും എല്ലാം കഴിഞ്ഞു. അവിടെ ഞാനപ്പോൾ പല്ലൊക്കെ തേച്ചു. പല്ല് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിള്ളേർക്കൊക്കെ ഭയങ്കര വെള്ളത്തിൽ ചാടണം ചാടണം എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിരുന്നേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഞാൻ പറഞ്ഞു പപ്പ അവിടുന്ന് പ്രത്യേകം പറഞ്ഞു വിട്ടു, ജെസ്സിയെ മഴയാണ്, ആറ്റിൽ വെള്ളം കുറേ ഉണ്ടാകും, പിള്ളേരെ ശ്രദ്ധിച്ചോണം. കുത്തി ഒഴുക്ക് നല്ല നിലയില്ലാത്ത ഇത് വെള്ളമാട്ടോ, കാണുമ്പം തോന്നുകയില്ല, പക്ഷേ വെള്ളം ഭയങ്കര തട്ടലുമാണ് വെള്ളത്തിന് കേട്ടോ. അപ്പോൾ അങ്ങനെ അലക്കും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ കപ്പയും ബീഫ് കറിയൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു, നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഒരു ഞങ്ങൾ ഒമ്പത് മണിയുടെ വണ്ടിക്ക് ഞങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒമ്പത് മണിയുടെ വണ്ടിക്ക് മോള് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചിയുടെ ഒരു മോള്, അവൾ ആനകട്ടിയിൽ പിന്നെ നേഴ്സാണ്, സോറി നേഴ്സല്ല, ലാബിൽ വർക്ക് ചെയ്യുന്ന ആനകളി മുരളീധരൻ ഡോക്ടറെന്ന് പറയും. അപ്പോൾ അവരുടെ ഹോസ്പിറ്റലിൽ ആന ആനകട്ടിയിൽ നേഴ്സാണ്. അവരുടെ മക്കളായിട്ട് രണ്ട് ആൺമക്കളാണ് അവർക്കുള്ളത് അവൾക്കുള്ളത്. അപ്പോൾ അവളവിടെ ലാബ് ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യാട്ടോ. ഇതാ ഇതാണ് അവൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും അപ്പോൾ പത്തരയുടെ വണ്ടിക്ക് അവളെയും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ അമ്മച്ചിയുടെ കൂടെ ഒരുമിച്ച് ഒരു ദിവസം നിൽക്കാനൊക്കെ അമ്മച്ചിക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളങ്ങനെ തിരിച്ച് പോ പിന്നെ പോരാമെന്ന് പറഞ്ഞ് ഒരുങ്ങി ഫുഡ് കഴിച്ച ഉടനെ തന്നെ ഞങ്ങൾ പോരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായിട്ട് അമ്മച്ചിയുടെ കൂടെ ഒരു ദിവസം നിന്നു കേട്ടോ. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ അവസാനിച്ചേക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ വീഡിയോയ്ക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.